നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് മമ്മൂട്ടിയും മോഹൻലാലും. താൻ കിടന്നു കൊടുത്തത് പണം ഉണ്ടാക്കാൻ വേണ്ടി. എല്ലാം തുറന്നടിച്ച് നടി ഷക്കീല. മലയാള സിനിമാ ലോകത്ത് പീഡനങ്ങളും പരാതികളും കേസും അറസ്റ്റും രാജിവെക്കലും ഒക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ സിനിമയിൽ എന്താണ് നടക്കുന്നതെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു കാലത്ത് മലയാളത്തിലെ സൂപ്പർ താരമായിരുന്ന ഷക്കീല രംഗത്ത് വന്നു. ആരെയും ഭയക്കാതെ എല്ലാം വെട്ടി തുറന്നു പറഞ്ഞ ഷക്കീലയുടെ വാക്കുകളാണ് ഇപ്പോൾ വലിയ പ്രചാരണത്തിൽ നിലനിൽക്കുന്നത്. മലയാള ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലുമാണ് എന്ന് ഷക്കീല തുറന്നടിച്ചു. പണമുണ്ടാക്കാൻ കിടന്നു കൊടുത്ത ശേഷം ആരോടെങ്കിലും ഇഷ്ടക്കേട് തോന്നിയാൽ അതിന്റെ പേരിൽ അയാൾക്കെതിരെ പീഡനാരോപണം നടത്തുന്ന നടികളെ തനിക്ക് പുച്ഛമാണ് എന്നും ഷക്കീല പറഞ്ഞു. പ്രമുഖരായ പുരുഷ താരങ്ങൾ ഇപ്പോൾ സിനിമാ ലൊക്കേഷനുകളിൽ എത്തണമെങ്കിൽ അവിടെ കാരവാൻ സൗകര്യം നിർബന്ധമാണ്. എന്തിനു വേണ്ടിയാണ് ഇത് എന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഈ കാരവാനിൽ സൂപ്പർ താരങ്ങൾ വിശ്രമം എടുക്കുകയില്ല. യഥാർത്ഥത്തിൽ പുരുഷ താരങ്ങൾ ശരീരാധ്വാനം നടത്തുന്നത് കാരവാനകത്താണ്. അവിടെയാണ് ഇഷ്ടപ്പെട്ട സ്ത്രീകളുമായി ലൈംഗിക വീഴ്ച നടത്തുന്നത്. കാരവാനകത്ത് സെക്സ് മാത്രമല്ല, പ്രമാണി താരങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള മദ്യം, ഇതെല്ലാം ഈ കാരവാനിൽ ഇഷ്ടാനുസരണം വിളമ്പുകയാണ് പതിവ്. ഞങ്ങൾ അഭിനയിച്ചിരുന്ന കാലത്ത് വേഷം മാറാൻ പോലും ഒരു സൗകര്യം ലൊക്കേഷനുകളിൽ ഒരുക്കി തന്നിരുന്നില്ല. ലൊക്കേഷൻ പരിസരത്ത് മരത്തിന്റെ മറവിലൊക്കെയാണ് വേഷം മാറാൻ നടത്തിയിരുന്നത്. മൂത്രമൊഴിക്കാൻ പോലും ലൊക്കേഷനുകളിൽ സൗകര്യമുണ്ടായിരുന്നില്ല. ഇതെല്ലാം സഹിച്ചാണ് ഞങ്ങൾ സിനിമയിൽ നിന്നത് എന്നും ഷക്കീല ഓർമ്മിക്കുന്നു. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾ പറഞ്ഞ എതിർപ്പുമായി വന്ന മീ ടു ഏർപ്പാടുകളും ഡബ്ല്യു സി സിക്കാരുമൊക്കെ വെറും തട്ടിപ്പ് നടത്തുകയായിരുന്നു. സിനിമയിൽ ലഭിക്കുന്ന വമ്പൻ പ്രതിഫലവും പബ്ലിസിറ്റിയുമാണ് പുതിയ നടികളുടെ എല്ലാം മോഹമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ തുടർ നടപടികളും സിനിമയിൽ ഒരു മാറ്റവും വരുത്തില്ല എന്നും ഷക്കീല വ്യക്തമാക്കി. മാറ്റം ഉണ്ടാകണമെങ്കിൽ അന്വേഷണം മാറ്റിവെച്ച് നിലവിലുള്ള തെളിവുകളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ പ്രമുഖരായ താരങ്ങളെ ജയിലിലടയ്ക്കണം. എങ്കിൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് കൊണ്ട് നടക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലും ചേർന്നാണ്. ഇപ്പോൾ പീഡന പരാതികളുമായി വർഷങ്ങൾക്ക് ശേഷം രംഗത്ത് വന്ന നടിമാരെ ഷക്കീല ആക്ഷേപിച്ചു. ഇഷ്ടക്കേട് ഏത് നടൻ കാണിച്ചാലും ചെരുപ്പൂരി അടിക്കാൻ ചങ്കൂറ്റം കാണിക്കണം. മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഭാഷാ ചലച്ചിത്ര രംഗത്തും ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഷക്കീല അഭിപ്രായപ്പെട്ടു. അഭിമുഖത്തിന്റെ ഒടുവിലാണ് ഷക്കീല സ്വന്തം അനുഭവങ്ങളുടെ കഥകൾ പുറത്തുവിട്ടത്. തൊണ്ണൂറുകളിലാണ് മലയാള സിനിമാ വേദിയിൽ തിരക്കുള്ള നടിയായി ഞാൻ പ്രവർത്തിച്ചത്. എന്റെ ശരീരം കാണിച്ചാൽ സിനിമ വലിയ തോതിൽ വിജയിക്കും എന്ന് തെളിഞ്ഞതോടുകൂടി എന്റെ പിറകെ ഒരു ദിവസത്തെ സ്കെഡ്യൂളിന് വേണ്ടി പോലും നിർമ്മാതാക്കൾ കാവൽ നിൽക്കുന്നതാണ് ഉണ്ടായത്.
എന്റെ ശരീരത്തിൽ സെക്സിന്റെ ഭാഗങ്ങൾ ജന്മനാ ഉള്ളതാണ്. ഞാൻ ഒരു മരുന്നും അതിനുവേണ്ടി കഴിച്ചിട്ടില്ല. മലയാളികൾ വണ്ണമുള്ള ശരീരത്തോടു കൂടിയ സ്ത്രീകളെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നുകൂടി ഞാൻ തിരിച്ചറിഞ്ഞത് ഇവിടെ കിട്ടിയ അംഗീകാരത്തോടു കൂടിയാണ്. ഞാൻ അഭിനയിക്കുന്ന സിനിമകൾ കാണാൻ പതിനഞ്ച് വയസ്സുകാർ മുതൽ എഴുപത് വയസ്സുകാർ വരെ ഓടിക്കൂടിയ ചരിത്രവുമുണ്ട്. മലയാള സിനിമയുടെ വിജയത്തിന് ഞാൻ ഒരു ഘടകമായി മാറിയ കാലത്ത് എനിക്ക് പണം ആവശ്യമായിരുന്നു. പണത്തിന് വേണ്ടി തുണി അഴിച്ചു മാറ്റാൻ എനിക്കൊരു മടിയും ഉണ്ടായില്ല. ഈ അവസരം മുതലെടുക്കാനാണ് അന്നത്തെ നിർമ്മാതാക്കളും തയ്യാറായത്. അഞ്ചോ പത്തോ മിനിറ്റ് നീളമുള്ള എന്റെ രംഗങ്ങൾ ചിത്രീകരിക്കാൻ ഒരു ദിവസമെങ്കിലും അവസരം തരണം എന്ന് പറഞ്ഞ് പിറകെ നടന്ന ആളുകളാണ് അന്നുണ്ടായിരുന്നത്. ഞാൻ അതിന് തയ്യാറായപ്പോൾ അഞ്ച് ലക്ഷം പ്രതിഫലം തന്നവർ പത്ത് ലക്ഷം വരെ ഓഫർ ചെയ്യാൻ മടി കാട്ടിയില്ല. കിട്ടിയ അവസരം മുതലെടുക്കാൻ ഞാനും ശ്രമിച്ചു. അതുകൊണ്ടാണ് ആണുങ്ങൾക്കൊപ്പം കിടക്കാനും സിനിമയിൽ അവർ പറയുന്ന രീതിയിൽ ഉടുതുണി അഴിച്ചു മാറ്റാനും തയ്യാറായത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ ഒരു ഡസനിലധികം പ്രമുഖരായ സിനിമാക്കാരാണ് കേസുകളിൽ പ്രതിയായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിലും ചർച്ചകളിലും സിനിമയിലെ പീഡന കഥകൾ നിറഞ്ഞു നിൽക്കുകയാണ്. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഭാരവാഹികൾ ഒന്നടങ്കം രാജിവെച്ചു. അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ എല്ലാ അവസാനം എത്തുമ്പോൾ മലയാള സിനിമാ ലോകം പരിശുദ്ധിയുടെയും പരിപാവനമായ കേന്ദ്രമായി മാറുമെന്നൊക്കെ സിനിമാക്കാരും സർക്കാരും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനേക്കാൾ ഗൗരവമുള്ള വലിയ സംഭവങ്ങളും അതിന്മേലുള്ള അന്വേഷണങ്ങളും വിധികളും ഒക്കെ മലയാളികളായ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സിനിമയാണ് പൊതുസമൂഹത്തിലെ മുഖ്യ ചർച്ചാ വിഷയമെങ്കിൽ ഒരു പുതിയ ജനശ്രദ്ധയുള്ള വിഷയത്തിലേക്ക് മാധ്യമങ്ങൾ കടക്കുന്നതോടുകൂടി ഇപ്പോഴത്തെ സിനിമയുടെ പേരിലുള്ള തർക്കങ്ങളും വീരവാദങ്ങൾക്കും തിരശ്ശീല വീഴുക തന്നെ ചെയ്യും. എന്തായാലും ഉഗ്രസ്ഫോടനത്തോടുകൂടി കേരളത്തിൽ ഞെട്ടലുകളും ബോധം കെടലുകളും ഒക്കെ ഉണ്ടാക്കിയ പുതിയ സംഭവ വികാസത്തിൽ സത്യാവസ്ഥ തുറന്നു പറയാൻ തയ്യാറായ ഷക്കീലയെ പോലുള്ളവരുടെ മുൻപിൽ നിന്നുകൊണ്ട് നമുക്ക് ആ സ്ത്രീക്ക് ഒരു വലിയ സല്യൂട്ട് നൽകാം. നന്ദി, നമസ്കാരം.